സെന്റ്. ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന് അഭിമാന വിജയം. ഒന്നാം റാങ്കും അഞ്ചാം റാങ്കും ഉൾപ്പെടെ M G University B S C Physics Model One റിസൾട്ടിൽ അഭിമാന വിജയം കരസ്ഥമാക്കി കാഞ്ഞിരപ്പള്ളി സെന്റ്. ഡൊമിനിക്സ് കോളേജ് ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അദ്വൈത പ്രേം, നേഹ അൽഫോൻസ, ടെൻഡ്രിൻ എന്നിവരാണ് യഥാക്രമം സർവകലാശാല ഒന്നും അഞ്ചും പൊസിഷൻ കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിലും ഒന്നാം റാങ്ക് ഉൾപ്പെടെ മൂന്ന് റാങ്കുകൾ നേടി ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരുന്നു. മികച്ച റിസൾട്ട് നേടിയതിനൊപ്പം ഈ വർഷം എട്ടോളം വിദ്യാർത്ഥികൾ ടി സി എസ്, അക്സെഞ്ചർ, കേരള പി എസ് സി എന്നിവിടങ്ങളിൽ ജോലി നേടുകയും പതിമൂന്നോളം വിദ്യാർത്ഥികൾ പ്രശസ്ത കമ്പനികളിൽ ഇന്റേൺഷിപ്പ് നേടി തൊഴിലുറപ്പാക്കുകയും ചെയ്തതായി ഫിസിക്സ് വിഭാഗം മേധാവി ശ്രീമതി സ്മിത മാത്യു അറിയിച്ചു. ഈ വർഷം മുതൽ തുടങ്ങുന്ന നാല് വർഷ ബിരുദത്തിൽ ഐച്ഛിക വിഷയമായി ഇന്ത്യയിലും വിദേശത്തും നിരവധി സാധ്യതകളുള്ള കമ്പ്യൂട്ടേഷണൽ ഫിസിക്സ് നൽകി വിദ്യാർത്ഥികളെ കൂടുതൽ തൊഴിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റാൻ തീരുമാനിച്ചതായും മേധാവി അറിയിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് അഭിനന്ദിച്ചു.